വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം മാർച്ച് മാസത്തിലെ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഈ മാസത്തെ ഗ്രഹനിലയൊന്ന് പരിചയപ്പെടാം. ഇടവം രാശിയിൽ വ്യാഴവും മിഥുനൻ രാശിയിൽ കുജനും കന്നിരാശിയിൽ കേതുവും കുംഭൻ രാശിയിൽ സൂര്യനും ശനിയും പിന്നെ മീനൻ രാശിയിൽ ബുധനും സർപ്പിയും ശുക്രനും ചന്ദ്രനുമാണ് ഗ്രഹനില. മാസത്തിൻ്റെ അവസാനം, അതായത് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. മാസം മധ്യത്തോടുകൂടി സൂര്യനും മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. പിന്നെ ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിൽ അടുത്തടുത്ത രാശികളിലേക്ക് സംക്രമിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഈ രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദമായി പറയാം. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന ശുഭ അശുഭ ഫലങ്ങളെ മനസ്സിലാക്കാവുന്നതാണ്. മീനൻ രാശിയിലുള്ള പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മീന ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴത്തിൻ്റെ ദശ, ശനിയുടെ ദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ തൃതീയ ഭാവസ്ഥിതി സ്വപരിശ്രമത്താൽ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയമുണ്ടാകും. മനസ്സിന് ഉണർവും ഉന്മേഷവുമൊക്കെ വർദ്ധിക്കും. ന്യായമായ കാര്യങ്ങൾക്കായി പരിശ്രമിക്കും. ശുഭകർമ്മങ്ങളിൽ പങ്കെടുക്കാനൊക്കെ അവസരങ്ങൾ ഒത്തുവരും. മറ്റുള്ളവരെ ഉപദേശിക്കുവാനുള്ള കഴിവ് വർദ്ധിക്കും. സമൂഹത്തിൽ സൽപ്പേരെടുക്കാൻ കഴിയും. ഇവരുടെ നല്ല ഗുണങ്ങളെയും നല്ല വിഷയങ്ങളെയും സമൂഹം അംഗീകരിക്കും. ഇവരോട് കൂട്ടുകൂടാൻ എല്ലാവരും ഇഷ്ടപ്പെടും. കല, സംഗീതം, എഴുത്ത്, നൃത്തം, നാട്യം എന്നിവയിലൊക്കെ താല്പര്യമുണ്ടാകും. ആത്മീയപരമായ വിഷയങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. യാത്രകൾ വേണ്ടതായിട്ട് വരും. ധൈര്യവും വീര്യവുമൊക്കെ വർദ്ധിക്കും. മാധ്യമങ്ങൾ, രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, കലാ സാഹിത്യ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. രഹസ്യമായി സ്വത്തുകളൊക്കെ ചേർക്കും. തൊഴിൽപരമായ നേട്ടങ്ങളുണ്ടാകും. ഒന്നിൽ കൂടുതൽ തൊഴിലുകൾ ചെയ്യുവാനുള്ള യോഗവും കാണുന്നു. തൊഴിൽ നിമിത്തം വീട് വിട്ട് താമസിക്കുവാനുള്ള അവസരങ്ങൾ കൂടി ഉണ്ടാകും.
ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്താണെങ്കിലും വലുതായി ചിന്തിക്കും. ആഡംബരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യമുണ്ടാകും. സംയോജിതമായി ചിന്തിച്ച് വേണ്ടത് വേണ്ട സമയത്ത് പ്രവർത്തിക്കുവാനുള്ള ബുദ്ധിയും കഴിവുമൊക്കെ വർദ്ധിക്കും. സമൂഹവുമായി നല്ല ബന്ധം സ്ഥാപിക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. ധനപരമായ നേട്ടങ്ങളും കാണുന്നുണ്ട്. കുടുംബത്തിൽ സുഖവും സമാധാനവുമൊക്കെ വർദ്ധിക്കും. വാക്കുകൾക്ക് അംഗീകാരം വർദ്ധിക്കും. ഏറ്റെടുക്കുന്ന പ്രവൃത്തികളിലൊക്കെ വിജയമുണ്ടാകും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങൾ എന്തിനും ഏതിനും കൂടെ തന്നെ ഉണ്ടാകും. സഹോദരങ്ങളിൽ നിന്ന് ധനവരവിനുള്ള ഒരു യോഗം കൂടി കാണുന്നുണ്ട്. മാതാവിൻ്റെ സുഖവും സ്നേഹവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ഭൂമി സംബന്ധമായ നേട്ടങ്ങളും കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടുവാനോ കെട്ടിയ വീട് വാങ്ങിക്കാനോ ഒക്കെ സമയം അനുകൂലം തന്നെയാണ്. വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വാഹനമൊക്കെ വാങ്ങിക്കാൻ സമയം അനുകൂലം തന്നെയാണ്. പഴയ വാഹനങ്ങളൊക്കെ മാറ്റി വാങ്ങിക്കുകയും ചെയ്യാൻ സമയം അനുകൂലം തന്നെയാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കൊക്കെ കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. സമൂഹ ബന്ധം അധികരിക്കും. ബിസിനസ് മേഖലയിലുള്ളവർക്ക് സമയം അനുകൂലം തന്നെയാണ്. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയുമൊക്കെ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് മനസാന്നിധ്യമുള്ള ഒരു സമയം തന്നെയാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവിനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. സ്ത്രീകൾ നിമിത്തം ധനവരവിനുള്ള യോഗവും കാണുന്നു. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. പിതൃകുടുംബത്തിൽ നിന്ന് സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം വന്നു ചേരും. കർമ്മപരമായിട്ടുള്ള കാര്യങ്ങളെ ബുദ്ധി ഉപയോഗിച്ച് നേടിയെടുക്കും. മൂത്ത സഹോദരങ്ങൾ, ഉറ്റമിത്രങ്ങൾ എന്നിവർക്കായിട്ടുള്ള ചിലവുകളും കാണുന്നുണ്ട്. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.